കാനഡയിൽ വെച്ച് പഞ്ചാബ് സ്വദേശിയായ യുവതിയെ ഭർത്താവ് കുത്തിക്കൊന്നു. ബ്രിട്ടീഷ് കൊളംബിയയിലെ ആബട്സ്ഫോർഡിൽ താമസിക്കുന്ന പഞ്ചാബ് ലുധിയാന സ്വദേശി ബൽവീന്ദർ കൗറാണ് കൊല്ലപ്പെട്ടത്. 41 വയസ്സായിരുന്നു. സംഭവത്തിൽ ഭർത്താവ് ജഗ്പ്രീത് സിംഗ് എന്ന രാജുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാളും ലുധിയാന സ്വദേശിയാണ്. വെള്ളിയാഴ്ച രാത്രിയിലാണ് സംഭവം നടന്നത്. രാത്രി 10:50-ഓടെ വിവരമറിഞ്ഞ് പോലീസ് സംഘം വീട്ടിലെത്തിയപ്പോൾ കുത്തേറ്റ മാരകമായി പരിക്കേറ്റ നിലയിലാണ് യുവതിയെ കണ്ടെത്തിയത്. ഉടൻ തന്നെ ജീവൻ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും ഫലം കണ്ടില്ല. സംഭവസ്ഥലത്ത് നിന്ന് ഭർത്താവ് അറസ്റ്റിലാവുകയും ചെയ്തു. കൃത്യം നടത്തിയ ശേഷം ജഗ്പ്രീത് സിംഗ് നാട്ടിലുള്ള അമ്മയെ വീഡിയോ കോൾ ചെയ്തെന്നും ഭാര്യയെ കൊലപ്പെടുത്തിയ വിവരം ബന്ധുക്കളോട് വെളിപ്പെടുത്തിയെന്നും വിവരങ്ങളുണ്ട്. ജഗ്പ്രീതിന്റെ വീഡിയോ കോൾ എടുത്തപ്പോൾ ചോരയിൽ കുളിച്ചു കിടക്കുന്ന ഭാര്യയുടെ ദൃശ്യങ്ങളാണ് വീട്ടുകാർ കണ്ടത്. അവളെ ഞാൻ എന്നേക്കുമായി ഉറക്കിയെന്നും പറഞ്ഞ് വീഡിയോ കോൾ അവസാനിപ്പിച്ചു. കൊല്ലപ്പെട്ട ബൽവിന്ദറും ജഗ്പ്രീതും 24 വർഷം മുൻപ് വിവാഹിതരായവരാണ്. ദമ്പതിമാർക്ക് 22 വയസ്സുള്ള മകളും 18-കാരനായ മകനുമുണ്ട്. 4 വർഷം മുൻപ് ദമ്പതിമാരുടെ മകളാണ് ആദ്യം കാനഡയിലെത്തിയത്. സ്റ്റുഡന്റ് വിസയിൽ കാനഡയിലെത്തിയ മകൾക്ക് ഇതിനു പിന്നാലെ വിവിധ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നീടാണ് മാതാപിതാക്കളും അവിടെ എത്തിയത്. അതേസമയം സംഭവത്തിന് പിന്നിലെ കാരണം അന്വേഷിച്ചു വരികയാണെന്ന് പോലീസ് പറഞ്ഞു.